Thiruvananthapuram നഗരസഭയുടെ മേയറോ ഡെപ്യൂട്ടി മേയറോ ആകാൻ നിയോഗമുള്ള ശ്രീലേഖ IPSനെ സർവീസിലിരിക്കുമ്പോഴും റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കുമ്പോഴും വിവാദങ്ങൾ പിന്തുടർന്നിരുന്നു. ദിലീപിനെ ജയിലിൽ സന്ദർശിച്ചത് മുതൽ KSEBയുടെ സോളാർ പാനൽ വഴിയുള്ള വൈദ്യുതി തട്ടിപ്പിനെ കുറിച്ചുള്ള വിഷയങ്ങളിൽ വിവാദ വനിതയാണ് r sreelekha. കേരളത്തിലെ ആദ്യ വനിതാ DGP എന്ന പ്രശസ്തിയും വിവാദ വനിത എന്ന കുപ്രസിദ്ധിയും ഒരുപോലെ പേറുന്നുണ്ട് ശാസ്തമംഗലം കൗൺസിലർ. ഇതെല്ലാം വിവാദങ്ങളായി തന്നെ തുടരുമ്പോഴും ശ്രീലേഖ തലസ്ഥാന നഗരസഭയിലെ മേയറോ ഡെപ്യൂട്ടി മേയറോ ആകുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു സാമൂഹിക പ്രശ്നമുണ്ട്. അവർ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങളെ എങ്ങനെ നോക്കിക്കാണുമെന്നതാണ് വിഷയം. സ്വന്തം വാർഡായ ശാസ്തമംഗലത്തും ഈ വിഭാഗത്തിൽപ്പെടുന്നവരുണ്ട്. അവർ അധിവസിക്കുന്ന കോളനികളുമുണ്ട്. അവരോടുള്ള മനോഭാവം എന്തായിരിക്കുമെന്നാണ് ആശങ്ക. പട്ടികജാതിക്കാരും വർഗക്കാരും ജാതിയിൽ കുറഞ്ഞവരെന്ന് എഴുതി വെച്ച് പഠിപ്പിച്ച സനാതന ധർമ്മവും മനുസ്മൃതിയും വേദപുസ്തകമായി പിടിച്ച് ഹിന്ദുത്വ അജണ്ടയിൽ പ്രവർത്തിക്കുന്ന BJPയുടെ കൗൺസിലറും സംസ്ഥാന നേതാവും കൂടിയാണ് r sreelekha. അതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനും പിന്നോക്ക സമുദായങ്ങൾക്കും കടുത്ത ആശങ്കയാണുള്ളത്. ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് പട്ടികജാതി വർഗക്കാരായ പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥരെ തിരഞ്ഞുപിടിച്ച് സ്വന്തം വീട് നിർമ്മാണത്തിന് സിമന്റ് ചുമക്കാനും ബാത്റൂം ക്ലീൻ ചെയ്യിക്കാനും പട്ടിയെ കുളിപ്പിക്കാനും നിയോഗിച്ചു എന്നതാണ്. ഇത്രയും ജാതി വെറിയുള്ള സ്ത്രീ നഗരസഭയുടെ മേയറോ ഡെപ്യൂട്ടി മേയറോ ആയാൽ എങ്ങനെയാണ് പിന്നോക്കക്കാർക്ക് നീതി നടപ്പാക്കുന്നത്? അധികാരത്തിന്റെ മേൽത്തട്ടിലിരുന്നപ്പോൾ പോലും പിന്നോക്ക വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരോട് ഏറ്റവും കുറഞ്ഞ മാനസിക നിലയിൽ പ്രവർത്തിച്ചു എന്നത് വിവാദമായിട്ടുള്ള വിഷയമാണ്. വീട്ടുജോലികൾക്ക് ഇത്തരം ഉദ്യോഗസ്ഥരെ നിയോഗിക്കുക വഴി അവർ സമൂഹത്തിന് നൽകിയ സന്ദേശം എന്തായിരുന്നു? അധികാരം കിട്ടിയാൽ ചാതുർവർണ്യം നടപ്പാക്കാൻ മനസ്സിനെ പാകപ്പെടുത്തുന്ന അവസ്ഥയുണ്ടാകുമോ എന്നതാണ് പിന്നോക്ക വിഭാഗത്തിന്റെ ഭയം. അങ്ങനെയാണെങ്കിൽ കോർപ്പറേഷനിലെ തൂപ്പുജോലി മുതൽ റോഡ് ക്ലീനിംഗ്, മാലിന്യ ശേഖരണം, ഡ്രൈനേജ് ശുചിയാക്കലെല്ലാം പിന്നോക്ക വിഭാഗത്തിന് മാത്രമായി സംവരണം ചെയ്യപ്പെടുമെന്നാണ് പ്രതിപക്ഷ കക്ഷികളുടെ ആരോപണം. മറ്റു ജാതിയിലുള്ളവർ അവരെ നിയന്ത്രിക്കുന്ന ജോലികളിലേക്ക് എത്തപ്പെടുകയും ചെയ്യും. അതായത് ഒരു വിഭാഗം ചെയ്യേണ്ട ജോലികൾ എന്തൊക്കെയാണെന്ന മുൻവിധിയോ കാലേ കൂട്ടിയുള്ള ധാരണകളോ നടപ്പാക്കിയേക്കാം എന്ന ഭയം പിന്നോക്ക വിഭാഗത്തിനുണ്ടെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, BJP ഭരണത്തിൽ പിന്നോക്കക്കാരായ കൗൺസിലർമാരെ എങ്ങനെ പരിഗണിക്കുമെന്നതും പ്രശ്നമാണ്. സോഷ്യൽ മീഡിയയിൽ r sreelekhaയുടെ പോലീസ് സർവീസ് നേട്ടങ്ങളെയും പദവികളെയും കുറിച്ചുള്ള ഒരു പോസ്റ്റിന് താഴെ ഇത് സംബന്ധിച്ച് ഒരു കമന്റ് വന്നിരുന്നു. r sreelekha IPS നീതിയുടെ സുതാര്യതയിൽ ചാരിതാർത്ഥ്യത്തോടെ എന്ന തലക്കെട്ടിലാണ് പോസ്റ്റ് വന്നത്. ന്യൂസ് 18 ചാനൽ ശ്രീലേഖയുടെ വീട് പണിയുമായി ബന്ധപ്പെട്ട് പോലീസുകാർ സിമന്റ് എത്തിക്കുന്നതും ഔദ്യോഗിക ജീപ്പ് ദുരുപയോഗം ചെയ്യുന്നതുമായ വാർത്തകളും ചെയ്തിരുന്നു.